എന്താ ചാമിച്ച?
സുനിലേ, എന്താ പറയും നമ്മുടെ ബി ടച്ച് എന്താണ്? എനിക്കാണെങ്കിൽ ഇംഗ്ലീഷും അറിയില്ല, അരമുറിയൊക്കെ വായിക്കും. BP touch ഇല്ലേ?
BP education.
ആ BP ടച്ചുകാരന്റെ 25-ാമത്തെ വാർഷികമാണ് ഈ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന അവരുടെ.
അതെ,
ആ നമ്മുടെ കൊല്ലങ്കോടോ എവിടെയൊക്കെ ഉണ്ട്, മല്ലുപാടിയില്ല, തത്തമംഗലത്തൊക്കെ ഉണ്ടാ. അക്ഷയ സെന്ററുകാരൊക്കെ ഇതിൽ പെടുവോ? ആ എന്തിനു പറയുന്ന അവരല്ലേ ഇപ്പൊ ജീവനാടിയായിട്ടിരിക്കണ്. ആഫീസുകളിലൊന്നും പോയിട്ട് ഇപ്പൊ കാര്യമില്ല, ഒക്കെ അക്ഷയ സെന്ററിൽ പോയിക്കോളിന്നല്ലേ പറയുന്നു. അപ്പൊ ഈ കമ്പ്യൂട്ടർ പഠനം പ്രധാനപ്പെട്ടതല്ലേ?
പിന്നെ തീർച്ചയായും.
ആ അങ്ങനെയുള്ള പരിപാടിക്കാണ് ഇപ്പൊ നമ്മളെ വിളിച്ചിരിക്കണില്ലേ?
അതെ, നമ്മളെയാണ് നമ്മളെ വിളിച്ചത്.
എന്തായാലും കലാഭവൻ സുനില് പറഞ്ഞെന്ന് നാട്ടിൽപ്പെട്ടവർ അറിയാത്തതില്ല. ഫ്ലവേഴ്സ് കോമഡി ഉത്സവം പിന്നെ ഏതൊക്കെ ചാനലാന്ന് എനിക്കൊന്നും ഒരു വിവരമില്ല. എല്ലാത്തിലും വന്ന ആളാണ് ഈ നിൽക്കണ മകൻ നമ്മുടെ കലാഭവൻ സുനിൽ ചിറ്റൂര്. ആ എന്തായാലും സുനിലെ, നാല് നീ ഇവിടെ വരും പറഞ്ഞിട്ട് ഒരു സാമാന്യവും കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇവിടെ വെച്ച് എന്തായാലും നല്ല ഒരു ഇടവാണ് നമ്മുടെ സുമംഗലി ഹാളിൽ ആദ്യമായിട്ടല്ലേ വരുന്നത്.
അതെ, തീർച്ചയായും ആദ്യമായിട്ടാണ്.
അപ്പൊ കയ്യും എന്താ പറയാ, കയ്യും വീശി വെറുതെ വരാൻ പറ്റുമോ? സുനിൽ ഏതായാലും നിങ്ങൾ വിളിച്ചു വരുത്തിയില്ലേ? സുനിൽ ഇവിടെ വെച്ചൊരു സമ്മാനം തരുന്നുണ്ട്. എന്താ പറഞ്ഞ അങ്ങനെ സമ്മാനം അങ്ങനെ വെറുതെ എടുത്ത് കൊടുക്കാൻ പറ്റില്ല കേട്ടോളെ. അതിനെ ഒരു ഉടമ്പടിയുണ്ട്. എന്താ പറഞ്ഞ അത് നാം പറഞ്ഞുതരാം. ആ ഈ മണ്ഡലമാസക്കാലത്ത് അയ്യപ്പ സ്വാമിന്റെ അവിടെ എന്ന് കന്നിക്കെട്ടുകാര് വരാതിരിക്കണോ, മാളിക പുറത്താമ്പനെ കല്യാണം കഴിക്കാൻ പറഞ്ഞ അവിടെ ഒരു കരാറ് വെച്ചിട്ടുണ്ടവേ. ഇല്ലേ? ഇല്ലേ ബാബുവേട്ടാ? അങ്ങനെ ഇല്ലേ? അതേപോലെ എന്റെ മകൻ എത്ര എത്ര ആൾക്കാരിന്റെയാണ് ഒച്ചയെടുക്കാൻ പോണ്. അവരുടെ ഒക്കെ ഒച്ചയെടുക്കുമ്പോ ഈ ഇരിക്കണ മഹാജനങ്ങൾ ആരും കൈയടിക്കാണ്ടിരുന്നാ നാ ഒരു സാമാന്യം അപ്പ തരും. ആ അങ്ങനെ കിട്ടുള്ളൂ. അപ്പളേ നമുക്ക് തുടങ്ങിയല്ലേ?
ആ, പിന്നെ തുടങ്ങാലോ.
ആ അപ്പൊ എന്റെ മക്ക ആരിനെയാണ് ഇപ്പൊ ആദ്യമായിട്ട് എടുക്കാൻ പോണ്? ആ
ആദ്യമായിട്ട് എടുക്കുന്ന ശബ്ദം നമ്മുടെ മലയാള സിനിമയിലെ കോമഡി താരമായ ഇന്ദ്രൻ ചേട്ടന്റെ രണ്ട് കാലഘട്ടത്തിലെ ശബ്ദവും.
ആ ആ എന്താ പറയുന്നത്? ഇന്ദ്രൻ ചേട്ടൻ പറഞ്ഞ ദേശീയ അവാർഡ് വാങ്ങിയ ആളല്ലേ, നമ്മുടെ മലയാളത്തിന്റെ അഭിമാനമല്ലേ ഇന്ദ്രൻ ചേട്ടനെയാണ്.
അതെ, തീർച്ചയായും ഇന്ദ്രൻ ചേട്ടന്റെ രണ്ട് കാലഘട്ടം,
എനിക്ക് ഉസിരാണപ്പാ.
പഴയതും പുതിയതുമായ ശബ്ദം,
രണ്ട് രണ്ട് ശബ്ദം ഒരേ തൊണ്ട കൊണ്ട്.
രണ്ട് ശബ്ദം, ഒരേ തൊണ്ട കൊണ്ട് രണ്ട് ശബ്ദം.
എന്താ നമുക്ക് കേൾക്കാലോ അല്ലേ?
അപ്പൊ നമുക്ക് സമ്മാനം നോക്കാം നമുക്ക്. അപ്പൊ ആദ്യം ഇന്ദ്രൻ ചേട്ടന്റെ പഴയ ആ സിനിമയിലെ ഒരു ശബ്ദം നോക്കാം.
അല്ല, സമ്മാനം ഇവര് ചതിക്കാണ്ടിരിക്കണം.
ഇല്ല, അവര് ചതിക്കില്ല, നോക്കാം.
ആ
ആദിത്തമ്പുരാനെ, മുതലാളി, അടി അടിയോടടി. അങ്ങാടിയിൽ ആടുതോമ്പികളുടെ തുണി പറിച്ചടി ഒന്ന് കാണണമായിരുന്നു. ആഹാ ആഹാ.
ആ എന്താ പറയണ്? അമ്മോ,
ഇത് ആദ്യത്തെ. ഇനി അദ്ദേഹത്തിന്റെ പുതിയ ശബ്ദം നമുക്ക് നോക്കാം.
ആദ്യത്തെ പുതിയത്. ആ
ഞാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പോയി ചെയ്തതാണ്.
ആ മുന്നിൽ പോയി ചെയ്ത ആളാണ്.
നമ്മുടെ കൊല്ലങ്കോട് ഷൂട്ടിംഗ് വന്നപ്പോ ഞാൻ പോയി ചെയ്തതാണ്.
ആ ആ ആ അത് നോക്കാം.
അപ്പൊ അത് നോക്കാം. അഞ്ചാം പാതിര എന്ന സിനിമയിലെ ആ ഒരു ഡയലോഗ്.
ആ
ചുറ്റി കൊണ്ട് തലക്കടിക്കുമ്പോൾ തലയോട്ടി പിളർന്ന് ഇറച്ചിയുണ്ട്. അതിൻ്റെ കൂടെ നാട്ടുകാരുടെ നിലവിളി കൂടി ആവുമ്പോ ഓരോ കൊലപാതകവും കഴിഞ്ഞ് ഞാൻ ഒന്നരയോ രണ്ടോ കൊല്ലം അവധിയെടുക്കും. എന്നിട്ട് പോലീസുകാരെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും റിപ്പർ രവിയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞെന്ന്. വേട്ട അവസാനിച്ചു എന്നൊരാളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
ആ ആദ്യത്തെ കൈയടിച്ചു കഴിഞ്ഞു. അപ്പളേ നമ്മുടെ വേറൊരാളില്ലേ തുണി കറുത്തിട്ട് എന്താണ് കലക്കി കലിക്കുന്നത് കിടുക്കാച്ചിയ എന്തോ പറയില്ലേ?
ആ അതാരാണ്? ആ ബിജുക്കുട്ടൻ.
ഇടയിലടിയിൽ അയാൾ ഇങ്ങനെ അതന്നെ പറയുള്ളൂ, കിടുക്കാച്ചി.
ആ അതെ അതെ അതെ, അത് അതെ തീർച്ചയായും നമ്മുടെ ബിജുക്കുട്ടൻ ചേട്ടന്റെ അടികപ്പിയേറെ കൂട്ടമണി എന്ന സിനിമയിൽ ഒരു പാട്ടുണ്ട്, അദ്ദേഹം പാടുന്ന പാട്ട്.
അത് ആ
അത് നമുക്ക് നോക്കാം.
മണിയടിക്കട്ടെ.
നീ ജനിച്ചാലങ്ങു ഞങ്ങൾക്ക് ക്രിസ്തുമസ്, നീ മരിച്ചാൽ ദുഃഖ വെള്ളിയാഴ്ച. 30 വെള്ളിക്കാശിന് ഈശന് ഒറ്റ കൊടുക്കില്ലേ? അതിനൊരു ശിക്ഷ നിനക്ക് ദൈവം തന്നോളും. യേശു വെറും പാവമാ, ജൂഡാസ് ഭയങ്കര ചാതന. എന്തുമാത്രം വേദന എന്റെ യേശു സഹിച്ചു. ഓ കടപ്പുറ കടപ്പുറത്തെ യേശുവെ ഒഴിച്ചാ ഒന്നും പറയാനില്ല. കിടുക്കാച്ചാണ് കിടുക്കാച്ചി.
ആ കിടുക്കാച്ചി തന്നെ.
Thank you. ആ പറയും.
അടുത്തതാരാണ്?
അടുത്തത് നമ്മുടെ ബാല. അദ്ദേഹം ഇവിടെ എത്ര ഇരുന്നാലും മലയാളം കറക്റ്റായിട്ട് പറയാറില്ല.
തമിഴ്നാട്ടുകാരെ.
തമിഴ്നാട്ടിലെ ബാല,
പകുതി തമിഴ്നാട് പകുതി കേരളവും.
തമിഴ്നാട് ബാല ഇവിടെ വന്ന് എന്ത് പറയും നോക്കാം.
ഇത് പറയോ?
ഇവിടെ നമ്മളുടെ ഈ വേദിയിൽ വന്ന് അദ്ദേഹം എന്ത് പറയും നോക്കാം.
അപ്പൊ നിങ്ങളുടെ കാര്യം ബാല പറയാൻ പോണ്.
ഓക്കെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഇതുപോലെ ബി പി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ സിൽവർ ജൂബിലിക്ക് എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. This is A rank. கொஞ்சം ലോജിക്കലായിട്ട് പറയുന്ന കുമരേശ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
എനിക്കൊന്നും പിടുത്തം കിട്ടിയില്ല, എന്തൊക്കെയോ പറയുന്നു ഇംഗ്ലീഷിൽ.
Thank you.
അതും കലക്കി.
പോരെ?
എന്തായാലും ബാല വന്ന പരിപാടിക്ക് ഒരു ആശംസയായി.
അതെ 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 തീർച്ചയായും.
ബാല കൊണ്ടുവന്ന പോലെയായി. അടുത്തത് ആ
അടുത്തത് നമ്മുടെ ന്യൂ ജനറേഷൻ താരമായ വിനയ് ഫോർട്ട്. വിനയ് ഫോർട്ട് നമ്മുടെ ജാവ,
എനിക്കൊന്നും അറിയില്ല, കുട്ടികൾക്കൊക്കെ അറിയോ? എന്നാ പറഞ്ഞു കൊടുത്തോ.
അവർക്കൊക്കെ അറിയാം.
ആ
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ശബ്ദം ജാവ സിമ്പിൾ ആണല്ലേ? ജാവ സിമ്പിൾ ആണ്, പവർഫുൾ. അഞ്ചലിക്ക് മനസ്സിലായോ? നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ 25-ാമത്തെ പേജിൽ ജനലിന്റെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു പൂച്ചയും പുറത്ത് ഇറച്ചി നിന്നുകൊണ്ടിരിക്കുന്ന ഒരു പട്ടിയുടെ ചിത്രമുണ്ട് അല്ലേ? നമുക്ക് ടോപ്പിക്ക് വിടാം. റോബസ്റ്റ പഴമല്ല. Okay, thank you.
ആ ഒക്കെ അടിച്ചോളി അടിച്ചോളി.
Thank you.
പിന്നെ നാല് ചോദിക്കാൻ പറ്റും, നമ്മുടെ പഴയ ബാലൊക്കെ നായർ മകനില്ലേ, ആ മേഘനാഥനെ ഒന്ന് എനിക്ക് ഇവിടെ വരുത്തണം.
ആ പറ. ആ മേഘനാഥൻ. അതെ, ഈ പുഴയിൽ കിടന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു വില്ലൻ ക്യാരക്ടർ.
എന്താണ് ആട്ടക്കാരുടെ മക്കളാരുമില്ലല്ലോ. പെണ്ണപ്പ നമ്മളെ തേങ്ങയിടാൻ വന്നപ്പോ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞിട്ടാ വന്നത്. എനിക്ക് എന്റെ അമ്മയ്ക്ക് ആവശ്യപ്പെട്ടാണ് വീട് ഇറക്കളില്ലാത്തത്. ഞാൻ ആട്ടക്കാരിയെ പോലെ വലിച്ചേറി വന്നല്ലേ എന്റെ അമ്മ. നാട്ടുകാരടി തല്ലണം എന്ന് വെച്ച് താലി കെട്ടിക്കൊണ്ടുവന്ന ആ സത്യജനം മയക്കെടുത്തപ്പോ ഈ തള്ള എന്നെ കൂട്ടൊന്നുമില്ല.
ഇതാണ് അദ്ദേഹത്തിന്റെ.
ഗംഭീരായി.
അതെ, അടുത്ത നമ്മുടെ കോമഡി രാജാവ് ജഗതി ശ്രീകുമാറിന്റെ.
അടുത്തതോ? അടിച്ചോളി അടിച്ചോളി അടിച്ചോളി.
Thank you.
പിന്നെ നാല് ചോദിക്കാൻ പറ്റും, നമ്മുടെ പഴയ ബാലൊക്കെ നായർ മകനില്ലേ, ആ മേഘനാഥനെ ഒന്ന് എനിക്ക് ഇവിടെ വരുത്തണം.
ആ പറ. ആ മേഘനാഥൻ. അതെ, ഈ പുഴയിൽ കിടന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു വില്ലൻ ക്യാരക്ടർ.
എന്താണ് ആട്ടക്കാരുടെ മക്കളാരുമില്ലല്ലോ. പെണ്ണപ്പ നമ്മളെ തേങ്ങയിടാൻ വന്നപ്പോ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞിട്ടാ വന്നത്. എനിക്ക് എന്റെ അമ്മയ്ക്ക് ആവശ്യപ്പെട്ടാണ് വീട് ഇറക്കളില്ലാത്തത്. ഞാൻ ആട്ടക്കാരിയെ പോലെ വലിച്ചേറി വന്നല്ലേ എന്റെ അമ്മ. നാട്ടുകാരടി തല്ലണം എന്ന് വെച്ച് താലി കെട്ടിക്കൊണ്ടുവന്ന ആ സത്യജനം മയക്കെടുത്തപ്പോ ഈ തള്ള എന്നെ കൂട്ടൊന്നുമില്ല.
ഇതാണ് അദ്ദേഹത്തിന്റെ.
ഗംഭീരായി.
അതെ, അടുത്ത നമ്മുടെ കോമഡി രാജാവ് ജഗതി ശ്രീകുമാറിന്റെ ഒരു പഴയ ശബ്ദമാണ്.
അടുത്തതോ? ഭഗവാനെ, ആ മനുഷ്യന് ദൈവം ഉസിന് ഇങ്ങോട്ട് കൊടുത്തതാണ്. രണ്ടാം ജമ്മുവാണ്. അയാളിയാണ് വരുത്താൻ പോണേ.
അത് അയാളുടെ തന്നെ.
ആകട്ടെ.
എന്തുവാണ് ഇത്? പിന്നെ പിന്നെ ഇങ്ങനെ കുറുക്കോട്ടോടോ? ശരി, തമ്പിയുടെ കഥ പറയാൻ വന്നവൻ തമ്പിയുടെ കഥ പറഞ്ഞാ മതി. കഥ പറഞ്ഞില്ലെങ്കിൽ തമ്പി നിന്നെ കൊല്ലും, കഥ പറഞ്ഞാ ഞങ്ങള് നിന്നെ കൊല്ലും. Gas gas. Thank you.
ആ വേറെ മുഖം തന്നെ തിരുമ്പിയില്ലേ?
അതെ അതെ അതെ.
ആ കലക്കിരണ്ട.
ഇനി നമ്മുടെ പഴയ കോമഡി താരമായ ജനാർദ്ദനൻ ചേട്ടന്റെ ആ ശബ്ദം.
ആ അത് കലക്കണം.
എന്താ പേര്? പൊന്നപ്പനോ? നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കപ്പൻ, തനി തങ്കമല്ലേ?
ആ അതും കലക്കി. ജനാർദ്ദനനും ഇവിടെ വന്നില്ലേ?
അതെ,
ആ അടുത്തതാ.
അടുത്ത നമ്മുടെ അതേപോലെ പഴയ കാലഘട്ടത്തിലൊരു കോമഡി ആക്ടറാണ് മാള അരവിന്ദൻ.
ആ മാങ്ങ. അതൊക്കെ വലിയ വലിയ താരങ്ങളല്ലേ?
ഒരു കാലത്ത് ഹിറ്റ് മാള, പപ്പു ജഗതി ഇവർക്ക് ഭയങ്കര കോമ്പിനേഷൻ ആർട്ടിസ്റ്റുകളാണ്.
ആ
ഇപ്പൊ മാള ചേട്ടന്റെ ആ ഒരു ശൈലി.
അയ്യോ അയ്യോ, പറയൂ റഷീദേ, പിശാച് പോലെ കൊല്ലാടെ കളിച്ചേ, ഇങ്ങനെ തല്ലിക്കൊല്ലും. അയ്യോ, പിന്നെ കാണാം, പോട്ടെ.
ആ കയ്യടിക്ക് കയ്യടിക്ക്.
Thank you, thank you. ഇനി നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി സാർ.
എന്തിനു പറയുന്നത്?
അതൊരു വാക്ക് പറഞ്ഞിട്ട് നാം തുടങ്ങിയാ മതി എന്റെ മകൻ.
അതായത് ആ
ഈ ഇടയ്ക്ക് ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മൻ വന്നിട്ട് ചാണ്ടി ഉമ്മൻ ഓർമ്മയില്ലേ?
ചാണ്ടിയമ്മൻ ചിത്രസ്.
എന്തായാലും നമ്മളെ വിട്ടുപോയവരൊക്കെ സ്മരിക്കണല്ലോ.
അതെ,
ഉമ്മൻചാണ്ടി സാറിന്റെ ഒറ്റയെടുക്കാൻ സുനിൽ കലാവന് ഒരുപാട് കഴിവുണ്ട് പറഞ്ഞ് അവിടെ അഭിനന്ദിച്ചു, ആദരിച്ചു.
യെസ്, അതെ
അതിങ്ങോട്ട് വരട്ടെ, ഉമ്മൻചാണ്ടി സാറിനെ ഒന്ന് ആദരിക്കുക, നമ്മളൊന്ന് വിചാരിക്കുക.
അതെ അതെ. ഉമ്മൻചാണ്ടി സാർ ഇപ്പോൾ ഇവിടെ വന്നെന്ന് പറയും. ലൈവ് വോയിസ്, ലൈവ് വോയിസ്.
ഇവിടെ വാ, ഇവിടെ വന്നാ.
അതെ, ഓക്കെ.
ആ ഓ
BP tech എന്ന് പറയുന്ന കമ്പ്യൂട്ടർ സ്ഥാപനത്തിന്റെ 25-ാം വാർഷികത്തിന് എന്നെ ക്ഷണിച്ച അതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും എൻ്റെയും എൻ്റെ പാർട്ടിയുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. ജയ് ഹിന്ദ്.
Thank you.
എന്തായാലും ശാന്തി കൊടുക്കട്ടെ ആത്മാവിന്.
അതെ അതെ. ഇനി നമ്മുടെ ഇന്ദ്രജിത്തിന്റെ ഒരു ശബ്ദമാണ്. മീശമാധവൻ എന്ന സിനിമയിലെ ഇന്ദ്രജിത്ത്. എന്താണ് നിന്റെ പേര്? നീയാണോ മീശമാധവൻ? നാളെ വരുമ്പോഴേ മീശ വളിച്ചോണ്ട് വരണം. ഈ പമ്പാ വെച്ചോടാ കളി. പിള്ളാച്ചനിട്ട് പണിയുന്നുണ്ടവൻ.
ആ ഇന്ദ്രജിത്ത് ആ കേട്ടോ പാടെ.
ഓക്കെ, അതെ, അത് പൃഥ്വിരാജ്. അത് എനിക്ക് കിട്ടില്ല, അവരിപ്പോ ആ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കിട്ടില്ല.
ആ
പക്ഷെ ഇനി അടുത്ത് നമുക്ക് നമ്മുടെ തമിഴിൽ ഒന്ന് രണ്ട് താരങ്ങളുടെ ശബ്ദം അനുകരിക്കാം.
ആ ഓ ഓ
ഈ ഇടയ്ക്ക് നമ്മളെ വിട്ട് മൺമറഞ്ഞു പോയ വിജയകാന്തിന്റെ ശബ്ദം ഒന്ന് നോക്കാം. ഞാൻ ആദ്യം ചെയ്യാണ്.
ആ ആ
எல்லாருக்கும் வணக்கம். எதிரியா இருந்தாலும் உட்கார வச்சு பேசுற பரம்பரை எங்க பரம்பரை. தரிசு வச்சா அது
അതൊക്കെ ഒന്ന് ചെയ്യുന്നതാണ്
ആദ്യമായിട്ടാണ് ഈ കളിക്കണ്ട. പിന്നെ ലാലു പറയില്ലേ, അതൊന്ന് വേണം ഇപ്പോ.
നമ്മുടെ ലാലു ലൈസ്. ഒന്ന് നോക്കാം.
ആ
കരൺ സാറേ, ഓർക്കുന്നുണ്ടോ നിങ്ങൾ കോളേജ് പഠിക്കൽ പ്രിൻസിപ്പൾ അച്ഛനെതിരെ മുദ്രാവാക്യം വിളിച്ച ക്രിസ്റ്റിക്കാരന്റെ അച്ഛനെ? What nonsense you talking? ഒന്നാം നില കയറി പോകണ്ടേ, അവിടുന്ന് തലയും കുത്തി ചാടണ്ടേ?
ആ
രണ്ടാം നില കയറി പോകണ്ടേ, അവിടുന്ന് തലയും കുത്തി തലയും കുത്തി ചാടണ്ടേ? Thank you.
ആ
ഇനി നമ്മുടെ വിജയ് സേതുപതിയോട് കൂടി നിർത്താം. ഒന്ന് ശ്രമമാണ് മോളെ. കറക്റ്റാണെങ്കിൽ കൈയടിച്ചാൽ മതി, കറക്റ്റ് ആയില്ലെങ്കിൽ കൈയടിച്ചാൽ മതി.
ആ കൈ
எல்லாருக்கும் வணக்கம். நீ எல்லாம் ஒரு பெரிய மனுஷனு, உண்மை சொல்றதுக்காக நானும் கனவும் வந்து காத்துட்டு இருக்கேன் பாரு. என்ன சுகம் உண்மையோட பண்ண உண்மையை சொல்லிட்டு ஆடிட்டு போயிட்டே இரு. தாத்தா.
Thank you. ആദ്യം ചെയ്യാം.
ആ കലക്കി കലക്കി. എന്താണ് എല്ലാം എടുത്തു കഴിഞ്ഞാ?
മതി, ഇനി കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞുല്ലേ? ആ എന്തായാലും നിങ്ങളൊക്കെ നല്ലവരാണ്. നൂറായത് അപ്പുറം കറക്കട്ടെ.
അതെ,
സ്വാമിച്ചനെ വളരെ സന്തോഷമായി. ഏത് സമ്മാനമില്ല എനിക്ക്. എല്ലാവരും കയ്യടിച്ചു, എല്ലാ വണ്ടിയിലും കയ്യടിച്ചു.
സമ്മാനമില്ലേ? ഛേ,
ഞാനല്ലേ എനിക്ക് സമ്മാനം തരുള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ, കന്നിക്കെട്ടുകാർ എന്ന് വരാണ്ടിരിക്കുന്നു, അന്ന് മാളിക പുറത്തമ്മനെ കല്യാണം കഴിക്കാൻ തന്നെ അയ്യപ്പസ്വാമി പറഞ്ഞു. ഇവിടെ ഞാൻ എന്ന് കയ്യടിക്കാണ്ടിരിക്കണോ അന്ന് സമ്മാനം തരാന്നാ പറഞ്ഞു.
അങ്ങനെ എന്തായാലും കൊണ്ടുവന്ന സമ്മാനം തരും.
സമ്മാനം ആ അത് എന്റെ കൈ തന്നെ വെക്കും സമ്മാനം, ഞാൻ എന്റെ കൈ തന്നെ വെക്കും.
എന്തായാലും സമ്മാനം കൊണ്ടുവന്നതല്ലേ, തന്നു കഴിഞ്ഞാൽ എനിക്ക് സമാധാനത്തിൽ പോവാലോ.
ആ. അത് കാണിച്ചു തരണ.
ആ തരും.
എടാ പുലിവാക്കേ, ഞാൻ കൊണ്ടുവന്ന സമ്മാനമല്ലേ?
അടുത്ത് നിൽക്കണം. ആ, അങ്ങോട്ട് തിരിയണം, അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണം.
ഇവരാരും കൈ തരാണ്ടിരുന്ന ഞാൻ തരുന്ന സമ്മാനമല്ലേ?
അതെ. അതെ.
ദാ.
ഓക്കെ, thank you. ഒരുപാട് സന്തോഷം. ഇതുപോലെ ഒരു വേദി ഒരുക്കി തന്ന നിങ്ങൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി നമസ്കാരം അറിയിക്കുന്നു. ഇനി സ്വാമിച്ചൻ നിങ്ങളുമായി സംസാരിക്കും.